Hi, I am back after a long time. കുറേ നാളായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ബിസി ആയിട്ടുള്ള സ്കെഡ്യൂൾ ആയതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. ഈ ഒരു കോണ്ടന്റ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി, എന്തോ അതിന് പറ്റിയില്ല. പക്ഷേ ഡേ ബൈ ഡേ ഇത് ലേറ്റ് ആവും തോറും ഈ കോണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫൈനലി ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിരിക്കുമെന്ന്. ആൻഡ് കോഴി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴി കരഞ്ഞ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഇന്ന് എന്തായാലും നടക്കില്ല. കറക്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കോഴി കരയാൻ തുടങ്ങും. So I am so sorry for that. So hi, hello everyone, this is dietitian Semiloon Iqbal. Once again welcome back to Nutrition with Zam. എന്തിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, വെയിറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് റീസെന്റ്ലി എൻ്റെ ഇൻസ്റ്റഗ്രാം ഫീഡിലും യൂട്യൂബിലും ഒക്കെ എനിക്ക് വരാറുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഇങ്ങനെയുള്ള വീഡിയോസ് കുറേ നാളായിട്ട് ഞാൻ കാണാറുണ്ട്. ഞാനത് ഒഴിവാക്കുകയാണ് ചെയ്യാറ്. ബട്ട് ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ട് എൻ്റെ പേഷ്യൻസ് എനിക്ക് അയച്ചു തരാൻ തുടങ്ങി, ഇതൊക്കെ ശരിയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതിയോ അങ്ങനെ ചോദിച്ചിട്ട്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, ഇത്തരം വീഡിയോസ് ആളുകൾ ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. സോ അത് ഇല്ലാതാക്കണമെങ്കിൽ എന്താണ് ശരിയായിട്ടുള്ള കാര്യം എന്നുള്ളത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരം വീഡിയോസ് ആക്ച്വലി നോൺ മെഡിക്കോസ് ആയിട്ടുള്ള ആളുകൾ മാത്രമല്ല, മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകളും തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഫുഡിനെ കുറിച്ചിട്ടും ഡയറ്റിനെ കുറിച്ചിട്ടും വെയിറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
If you are conscious about your weight, weight management, health, nutrition, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആണ്, അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ ഇതൊക്കെ ഫോളോ ചെയ്യണം അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. കുറച്ച് മാത്രം കാണരുത്. കാരണം കുറച്ച് മാത്രം കണ്ടു കഴിഞ്ഞാൽ മുഴുവനായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തില്ല, അത് വീണ്ടും തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകും. സോ അതുകൊണ്ട് മുഴുവനായിട്ട് വീഡിയോ കാണണം.
ആദ്യം തന്നെ ഞാനൊരു ഡോക്ടറുടെ വീഡിയോനെ കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. റീസെന്റ്ലി ഒരു ഡോക്ടർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, biryani is a super healthy food എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി എങ്ങനെയാണ് ബിരിയാണി ഒരു സൂപ്പർ ഹെൽത്തി ഫുഡ് ആവുന്നത്? ബിരിയാണി ഒരിക്കലും ഒരു സൂപ്പർ ഹെൽത്തി ഫുഡല്ല. അവർ പറയുന്നുണ്ട് അതിലുള്ള സ്പൈസസും അതിലുള്ള ചിക്കനും ഒക്കെ ഭയങ്കര ഹെൽത്തിയാണ്, ചിക്കൻ പ്രോട്ടീൻ ആണ്, സ്പൈസസിൽ കുറേ ന്യൂട്രീഷണൽ ഫാക്ട്സ് ഉണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ ബിരിയാണി ഒരു സൂപ്പർ ഹെൽത്തി ഫുഡാണെന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ കണ്ട ഒരു പേഷ്യന്റ് ഇത് കണ്ടിട്ട് നേരെ എനിക്ക് ഫോർവേഡ് ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ബിരിയാണി ഹെൽത്തി ഫുഡാണോ? ആ പേഷ്യന്റ് തന്നെ കൊളസ്ട്രോളിൽ ഭയങ്കരമായിട്ട് ഇലവേഷൻ ഉള്ള പേഷ്യന്റ് ആണ്. എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ ലെവൽ ഭയങ്കര കൂടുതലായിട്ടുള്ള പേഷ്യന്റ് ആണ് കേട്ടോ. സോ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്.
I don't know why she is saying that. Actually she is right in one aspect. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഡ് ചെയ്യുന്ന ചിക്കനും സ്പൈസസും ഒക്കെ ഹെൽത്തി തന്നെയാണ്. പക്ഷേ ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻ മെത്തേഡ് കൂടെ നമ്മൾ ചിന്തിക്കണം. നമ്മളൊരിക്കലും ബിരിയാണിയിൽ ഓയിൽ ഇല്ലാണ്ടോ അല്ലെങ്കിൽ ഗീ ഇല്ലാണ്ടോ ഒന്നും ബിരിയാണി പ്രിപ്പയർ ചെയ്യില്ല. എപ്പോഴും ബിരിയാണീൻ്റെ പ്രിപ്പറേഷനിൽ ഓവറോൾ ന്യൂട്രീറ്റീവ് വാല്യൂ കാൽക്കുലേഷൻ എടുത്ത് നോക്കിയാൽ അവിടെ എക്സസീവ് എമൗണ്ടിൽ ഫാറ്റ് ഉണ്ടാവും, എക്സസീവ് എമൗണ്ടിൽ ഗീ ഉണ്ടാവും, ഓയിൽ ഉണ്ടാവും. സോ ഒരിക്കലും ബിരിയാണി ഒരു ഹെൽത്തി ഫുഡായിട്ട് മാറുന്നില്ല. ഇത് കാണുന്ന ആളുകൾ ധരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബിരിയാണിയൊക്കെ ഒരു നല്ല ഫുഡാണ്, ഈവൻ കൊളസ്ട്രോൾ എലിവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ബിരിയാണി കഴിക്കാം, അല്ലെങ്കിൽ വീക്ക്ലി ത്രൈസ് ബിരിയാണി കഴിക്കാം, വീക്ക്ലി ട്വൈസ് ബിരിയാണി കഴിക്കാം എന്നൊക്കെയാണ്. നിങ്ങൾ കഴിച്ചോളൂ, പക്ഷേ ലിമിറ്റ് ചെയ്ത് മാത്രം കഴിക്കുക. വീക്ക്ലി വൺസ് ബിരിയാണി കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ബിരിയാണി ഒരിക്കലും ഒരു സൂപ്പർ ഹെൽത്തി ഫുഡായിട്ടൊന്നും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അത് ചുമ്മാ നമുക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടും ആളുകളുടെ അറ്റൻഷൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് തന്നെ ബിരിയാണി ഒരു നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എന്ത് ഇഷ്യൂ ഉള്ളവർക്കും, ലൈക്ക് കൊളസ്ട്രോൾ എലിവേഷൻ ഉള്ളവർക്കൊക്കെ ബിരിയാണി കഴിക്കാനുള്ളൊരു കൺസെപ്റ്റ് ഒന്നും വേണ്ട. അത് ഓഫ് കോഴ്സ് അൺഹെൽത്തി തന്നെയാണ്, ബട്ട് നമുക്ക് കഴിക്കാം. വീക്ക്ലി വൺസോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല. അത് മോർ ഫ്രീക്വൻ്റ് ആയിട്ട് എടുക്കരുത്. അതേപോലെ ഹെൽത്തി ഫുഡാണ് ബിരിയാണി എന്ന് പറഞ്ഞൊരു ടാഗ് അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. It's not a healthy food, it's of course unhealthy. അപ്പം അതാണ് ആദ്യത്തെ കാര്യം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് ഒരു ജിം ട്രെയിനറുടെ വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഇതിനെക്കുറിച്ചാണ് ആദ്യം പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ജിം ട്രെയിനർ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ആളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ബേസ്ഡ് ഓൺ വേ പ്രോട്ടീൻ. ആൾ പറയുന്നുണ്ട് whey protein is very healthy, super healthy, and compare to protein rich foods നിങ്ങൾ വേ പ്രോട്ടീൻ എടുക്കുന്നതാണ് നല്ലത്. ഡെയിലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുന്നതിന് പകരം 1 സ്കൂപ്പ് വേ പ്രോട്ടീൻ നിങ്ങൾ കഴിക്കാം എന്നുള്ളതൊക്കെയാണ് അതിൽ പറയുന്നത്. അതിനും ഓൾമോസ്റ്റ് കുറേ വ്യൂസും കുറേ എന്താ പറയുക കോമൻസൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അപ്പം ആളുകൾ വിചാരിക്കുന്നത് കമ്പാരിറ്റീവ്ലി പ്രോട്ടീൻ റിച്ച് ഫുഡ്സിനേക്കാളും നല്ലത് വേ പ്രോട്ടീൻ കഴിക്കുന്നതാണ് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ആക്ച്വലി ഒരാളുടെ പ്രോട്ടീൻ റിക്വയർമെൻറ്റിൻ്റെ കാൽക്കുലേഷൻ അറിയാണ്ട് ഒരിക്കലും പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യരുത്. എപ്പോഴും പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിനേക്കാളും നല്ലത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുന്നതാണ്, നാച്ചുറൽ സോഴ്സിൽ നമുക്ക് കിട്ടുന്നതാണ്. പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്ട് ടേം റിസൾട്ട് ഉണ്ടാവും, I agree. But അതിനെന്തായാലും ഒരു ലോങ് ടേം സൈഡ് എഫക്ട്സ് ഉറപ്പായിട്ടും ഉണ്ടാവും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുറേ നിങ്ങളുടെ ഫ്രണ്ട്സിനും ആർക്കെങ്കിലും പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുത്തിട്ടും സൈഡ് എഫക്ട്സ് ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്കും എടുക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും. ഒരാൾക്ക് സൈഡ് എഫക്ട്സ് വന്നില്ല എന്ന് കരുതി എല്ലാവർക്കും സൈഡ് എഫക്ട്സ് വരില്ല എന്നില്ല, ഒരാൾക്ക് സൈഡ് എഫക്ട്സ് വന്നു എന്ന് കരുതി എല്ലാവർക്കും സൈഡ് എഫക്ട്സ് വരണമെന്നില്ല. സോ it depends, ഓരോ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ചിലപ്പോൾ വരാം, വരാതിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഒരു എന്താ പറയുക ചാൻസസ് ആണ്. സൈഡ് എഫക്ട്സ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മാത്രമല്ല ഒരാൾക്ക് എത്രത്തോളം പ്രോട്ടീൻ എടുക്കണം എന്ന് ഡിസൈഡ് ചെയ്യാൻ ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റീഷ്യൻ വേണം. സോ ഡയറ്റീഷ്യൻ ചുമ്മാ ഒരാളെ കണ്ട് അവരുടെ ഹൈറ്റും വെയിറ്റും മാത്രം നോക്കിയിട്ടല്ല ഒരാൾ എത്രത്തോളം പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളത് സജസ്റ്റ് ചെയ്യുന്നത്. അതൊരു വലിയ പ്രോസസ്സാണ്, ഒരു കോംപ്ലെക്സ് പ്രോസസ്സാണ്, ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ള ന്യൂട്രീഷൻ കെയർ പ്രോസസ്സാണ്. അതിൽ കുറേ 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 ഘടകങ്ങളുണ്ട് നിശ്ചയിക്കാൻ വേണ്ടി. സോ ഞാനിത് ഡയറക്റ്റായി ആ ട്രെയിനറോട് തന്നെ ചോദിച്ചു, I mean പറഞ്ഞു കേട്ടോ, this is not right. നമ്മൾ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് ഒരാൾക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എഴുതി കൊടുക്കരുത്. അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്, റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റീഷ്യനാണ് അത് ചെയ്യേണ്ടത്. ഒരു എൻറ്റയർ ന്യൂട്രീഷൻ കെയർ പ്രോസസ്സ് കഴിഞ്ഞാലേ ഒരു ഇൻഡിവിജ്വലിന് എത്രത്തോളം പ്രോട്ടീൻ ആവശ്യമുണ്ടെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷെ ആളതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആൾക്ക് ജസ്റ്റ് ആ പ്രോഡക്റ്റ് ഒന്ന് പ്രൊമോട്ട് ചെയ്യണം, ആളുകളിലേക്ക് എത്തിക്കണം, ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യണം അത് മേടിക്കാനായിട്ട്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആയിരിക്കാം. അതുകൊണ്ടാണല്ലോ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാത്തത്. അപ്പോൾ ആൾ പറയുന്നത് ഒട്ടും ഞാൻ പറയുന്നത് ആൾ കേൾക്കാതായപ്പോൾ ഞാൻ അവസാനം ചോദിച്ചു, എന്നാൽ പിന്നെ ഒരാൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ റിക്വയർമെൻറ്റ് നിങ്ങൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം he was telling me 10th standard ബുക്സിൽ വരെ ഉണ്ട് പ്രോട്ടീൻ സപ്ലിമെൻറ്റ് എങ്ങനെയാണ്, I mean protein requirement എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. This is not a rocket science, ഇതൊരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല.
ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നിങ്ങൾ ചുമ്മാ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റ് ചെയ്യുകയാണെന്നാണ് എന്നോട് പറഞ്ഞ മറുപടി. സോ my dear friends, ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സ് തന്നെയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും എത്രത്തോളം പ്രോട്ടീൻ ആവശ്യമുണ്ടെന്ന് ഞാൻ പറയണമെങ്കിൽ, സജസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൽ ഓരോരുത്തരുടെയും ന്യൂട്രീഷൻ കെയർ പ്രോസസ്സ് കഴിഞ്ഞാലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. കോമൺ ആയിട്ട് നിങ്ങൾ ഇത്ര എടുക്കുമെന്ന് പറയണമെങ്കിൽ ഒരു നോർമൽ ഇൻഡിവിജ്വൽ, അവർക്ക് ഒരു ഇഷ്യൂസും ഇല്ല, എന്താ പറയുക, ബേസിക് ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ, എല്ലാ ഫാക്ടേഴ്സും നോർമൽ കണ്ടീഷനിലാണെങ്കിലും വേണമെങ്കിൽ പറയാം ഒരു 60 ഗ്രാം പെർ ഡേ എടുക്കാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് സൈഡ് എഫക്ട്സിന് കാരണം. അപ്പം ഈ ഇൻഫ്ലുവൻസർ ഒരു ദിവസം ഇത്രയും സ്കൂപ്പ് പ്രോട്ടീൻ പൗഡർ എടുക്കുമെന്ന് പറയുമ്പോൾ മേ ബി നിങ്ങൾ കഴിക്കുന്ന പ്രോട്ടീൻ്റെ അളവ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാളും കൂടുതൽ പ്രോട്ടീൻ നിങ്ങൾ കഴിക്കാനും ചാൻസ് ഉണ്ട്. So that will end up in huge side effects. അപ്പോൾ എന്തായാലും പ്രോട്ടീൻ എക്സസീവ് ആവുന്നത് കൊണ്ടുണ്ടാകുന്ന പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ ഇപ്പം എനിക്ക് വന്നിട്ടുള്ള പേഷ്യൻറ്റിൽ കുറേ പേഷ്യൻസ് ഇതുപോലെ പ്രോട്ടീൻ സപ്ലിമെൻറ്റ് പലതും പല രീതിക്കും എടുത്തിട്ട് വരുന്ന പേഷ്യൻ്റ് ഉണ്ട്. ചില പേഷ്യൻസിന് യൂറിക് ആസിഡിൽ എലിവേഷൻ ഉണ്ടാകും, അതവർക്ക് അറിയില്ല. ഇതൊന്നും അറിയാതെ തന്നെ ജിം ട്രെയിനർ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് അവർ നന്നായിട്ട് കഴിക്കും. അത് പിന്നീട് ഭയങ്കരമായിട്ട് സിവിയർ ഇലവേഷൻ ആവും, ബോഡി പെയിൻ ആവും, ജോയിൻറ്റ് പെയിൻ ആവും, എന്താ പറയുക, അൺബിയറബിൾ പെയിൻ ആയിട്ട് വരുന്ന പേഷ്യൻസ് ഒക്കെ ഉണ്ട്. ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ന്യൂട്രീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കോ ഡയറ്റീഷ്യനെ മാത്രം കാണുക. They are the only one health care professionals who can advise you in terms of diet. ഞാൻ പറയുന്നത് മറ്റുള്ള എല്ലാ പ്രൊഫഷനും ഭയങ്കര മോശമാണ്, ഓൺലി ഡയറ്റീഷ്യൻസ് are great, അതല്ല. എല്ലാ പ്രൊഫഷനും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വന്നു, നമ്മൾ യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് പോകില്ലല്ലോ, കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്തല്ലേ പോവുള്ളൂ. അതേപോലെ നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നു, നമ്മൾ നോർമൽ ഫിസിഷ്യൻ്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല, നമ്മൾ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോകണം. അതേപോലെ കിഡ്നിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു, അതിന് പകരം നമ്മൾ ഗ്യാസ്ട്രോളജിസ്റ്റിനെ കണ്ടിട്ട് കാര്യമില്ല, യൂറോളജിസ്റ്റിനെ തന്നെ കാണണം. സോ അതേപോലെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അതുപോലെ ഫുഡിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് ഡയറ്റീഷ്യൻ, അല്ലെങ്കിൽ ഡയറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ന്യൂട്രീഷൻ്റെ സ്പെഷ്യലിസ്റ്റാണ് dietitian. So food, diet, nutrition related ആയിട്ടുള്ള കാര്യങ്ങളുടെ സ്പെഷ്യലിസ്റ്റ് ഡയറ്റീഷ്യൻ ആണ്. സോ അതുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ ഡയറ്റ് പ്ലാനോ ഡയറ്റ് മാനേജ്മെൻറ്റോ എന്ത് ഡൗട്ട്സോ ഉണ്ടെങ്കിൽ you please ask one dietitian rather than going behind gym trainers, influencers, etcetera etcetera etcetera. I think എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലും ഡയറ്റീഷ്യൻസ് ഉണ്ട്. ഓക്കെ, വെറും 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ്റെ consultation എടുക്കാനും പറ്റും, എന്താ പറയുക, ഡയറ്റ് പ്ലാൻ കിട്ടുകയും ചെയ്യും. സോ നിങ്ങളുടെ അടുത്തുള്ള ഏറ്റവും നല്ല ഗവൺമെൻറ് ഹെൽത്ത് സെക്ടർ ഏതാണെന്ന് നോക്കിയിട്ട് അവിടെ പോയിട്ട് അവരെ കാണുക, അവരുടെ അടുത്ത് സംസാരിക്കുക. അതേപോലെ തന്നെ ഒട്ടുമിക്ക ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, ഓരോ ദിവസം ഓരോ റെസിപ്പി കൊണ്ടുവന്നിട്ട് പറയും this is really helpful for losing weight. അതിൻ്റെ ടൈറ്റിൽ തന്നെ അങ്ങനെയായിരിക്കും, വെയിറ്റ് ലോസ് റെസിപ്പി എന്നായിരിക്കും. അപ്പം ഞാനിങ്ങനെ കുറേ വീഡിയോസായിട്ട് കാണുന്നുണ്ട്. ചില പേഷ്യൻസ് നമുക്ക് ഷെയർ ചെയ്ത് തരും, ഇത് വെയിറ്റ് ലോസിന് സഹായിക്കും, ഇത് മാത്രം കുടിച്ചാൽ മതിയോ. അതിൽ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ട് കാണുന്നത് lemon juice with honey. Okay, but ഇത് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം ഇതൊന്നും ഒരിക്കലും വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ചില റെസിപ്പീസ് കൊടുക്കും, അതിൽ നട്ട്സ് ഉണ്ടാവും, ബ്ലൂബെറി ഉണ്ടാവും, കുറേ സംഭവങ്ങളുണ്ടാവും. റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ കണ്ടു, അതിൽ പറയുന്നുണ്ട് ബ്ലൂബെറി ടമ്മി റിഡക്ഷന് ഹെൽപ്ഫുൾ ആയിരിക്കും അത്രേ.
സി, നമുക്ക് ഒരിക്കലും ഇതൊന്നും ഗൈഡ് ലൈൻസിനെ ബേസ് ചെയ്തിട്ടല്ല അവർ പറയുന്നത്. ജസ്റ്റ് അവർക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങളാണ്. സി, ബ്ലൂബെറി കഴിച്ചതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ഫാറ്റ് റിഡക്ഷനോ അല്ലെങ്കിൽ ടമ്മി റിഡക്ഷനോ ഉണ്ടാവാനായിട്ട് പോണില്ല. The only way, wait കുറയ്ക്കാനുള്ള ഒരൊറ്റൊരു വഴി എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ചെയ്യാം, അതിൻ്റെ കൂടെ വേണമെങ്കിൽ എക്സസൈസ് ചെയ്യാം. പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഇല്ലാണ്ട് ഒരിക്കലും you are not going to lose your body weight. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റെസിപ്പീസ് പറയുമ്പോൾ ഈ റെസിപ്പി കഴിച്ചാൽ നമുക്ക് വയറ് കുറയ്ക്കാം, വെയിറ്റ് കുറയ്ക്കാം എന്ന് പറഞ്ഞിട്ട് അതിന് പുറകെ പോകണ്ട. വെയിറ്റ് കുറയ്ക്കേണ്ട ഒരൊറ്റ കാര്യം കാലറിയാണ്. So there is no super recipe for weight loss, tummy reduction, അങ്ങനെയൊന്നുമില്ല. It's all about your calories. നിങ്ങൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കാലറീസിനേക്കാളും കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് വെയിറ്റ് ഗെയിൻ ആവും, കുറവ് കഴിക്കുകയാണെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും. ഈക്വൽ കാലറീസ് ആണ് കഴിക്കുന്നത് വെച്ചാൽ നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതാണ് ഇതിന് പുറകിലുള്ള പ്രിൻസിപ്പിൾ. ഇത് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു പെർട്ടിക്കുലർ ഫുഡ് കഴിച്ചതുകൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും മെലിയാനായിട്ട് പോകുന്നില്ല. ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ ഞാൻ ആദ്യം ഷെയർ ചെയ്ത് കൊടുക്കുന്നത് എൻ്റെ ഫ്രണ്ട്സിനാണ് കേട്ടോ. കാരണം ഡയറ്റീഷ്യൻസ് അവയർനെസ് കൊടുക്കാത്തടത്തോളം കാലം ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഇതുപോലെയുള്ള മിസ്ലീഡിങ് ആയിട്ടുള്ള ഇൻഫർമേഷനിൽ ചെന്ന് വീഴുകയും ചെയ്യും. സോ എനിക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ള അഡ്വൈസ് നീ ഇതിനൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പോകണ്ട, you just ignore them എന്നാണ്. ബട്ട് എന്തുകൊണ്ടോ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം തെറ്റായിട്ടുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ this is not right എന്ന് പറയാനുള്ള ഒരു ഹാബിറ്റ് നമ്മൾ വളർത്തിയെടുക്കണം. അതില്ലാത്തടത്തോളം കാലം ആളുകൾ ഇതുപോലെ നമ്മൾ പറ്റിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ഈ വീഡിയോ കാണുന്ന വളരെ ചുരുക്കം ആളുകൾക്കെങ്കിലും എന്താണ് ശരിയായിട്ടുള്ള കാര്യമെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.